ഹായ്, നമസ്കാരം. നമ്മളിന്ന് മണ്ണിര വെച്ചാണ് ചൂണ്ടയിടുന്നത്. നന്നായി ഉണങ്ങിയ പനങ്കയാണ് നമ്മൾ ചൂണ്ടക്കണയായിട്ട് ഉപയോഗിക്കുന്നത്. കല്ലടമുട്ടി, കാരി, ചില സമയത്ത് വരാൽ. ഈ മീനുകൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ബൈറ്റാണ് നമ്മുടെ മണ്ണിര. നമ്മുടെ ബൈറ്റായ മണ്ണിര വെള്ളത്തിൽ വന്ന് വീഴേണ്ട താമസം അതിൻ്റെ പുറകെ വന്ന് നമ്മുടെ കല്ലടമുട്ടി അടിക്കുന്ന നിങ്ങൾക്ക് കാണാം. മണ്ണിര വെള്ളത്തിൽ താഴേണ്ട താമസം ദേ അടിച്ച് കയറ്റി അവൻ. നല്ലൊരു സൈസ് കല്ലടമുട്ടിയാണ്. ഞാൻ ഇപ്പം അവൻ്റെ കയ്യിൽ വെച്ച് ആ സൈസ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നാടൻ കല്ലടമുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വളർത്ത് അനാബസ് വല്ലതായിരിക്കും. അത്യാവശ്യം നല്ലൊരു സൈസാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതിൻ്റെ പുറകെ തന്നെ അശ്വിൻ ഒരു വരാലും അടിച്ച് കയറ്റിയിട്ടുണ്ട്. ദേ ഉണ്ടോ, നല്ലൊരു വരാലും അവൻ അടിച്ച് കയറ്റിയിട്ടുണ്ട്. വിരയിലാണ്, മണ്ണിരയിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. മണ്ണിരായതുകൊണ്ട് തന്നെ അവനത് വിഴുങ്ങി. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അവൻ മൊത്തം വിഴുങ്ങിയില്ല. മൊത്തം വിഴുങ്ങിയിരുന്നെങ്കിൽ ആ ചൂണ്ട പൊട്ടിച്ചെടുക്കേണ്ടി വന്നേനെ. ഇത് ജസ്റ്റ് ഒന്ന് ഹുക്കായിട്ടേ ഉള്ളൂ. അത് നമ്മൾ സിമ്പിളായിട്ട് തന്നെ അത് ഊരിയെടുത്തു. അപ്പോൾ എല്ലാവരും ആലോചിക്കും മണ്ണിരയിൽ വരാൽ കിട്ടുമോ? മണ്ണിരയിൽ വരാൽ കിട്ടും. നിങ്ങളൊന്ന് ജസ്റ്റ് മണ്ണിരയിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, സാധനം കിട്ടും, കൺഫേം ആണ്. ഇത് അശ്വിന് പിന്നെ ഒരു കല്ലടമുട്ടി അടിച്ച് കയറി. അത് അതും കുഴപ്പമില്ലാത്തൊരു സൈസാണ്. പിന്നെ ഒരു കല്ലടമുട്ടി കുഞ്ഞ് കിട്ടുന്നുണ്ട്. ദേ ഇതാണ് പിന്നെ കിട്ടിയത്. ഇതും വലിയ കുഴപ്പമില്ലാത്തൊരു സൈസാണ്. ഇതിനെ കളയില്ല, നമ്മൾ ഇതിനെ എടുക്കും. കുഴപ്പമില്ലാത്തൊരു സൈസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.